നരേന്ദ്രമോദിയുടെ മുമ്പിലെ 3 പ്രഹേളികകൾ. ഏവർക്കും സ്വാഗതം. ദീർഘനാൾ ഭാരത രാഷ്ട്രീയത്തിൽ സംഭവിക്കാതിരുന്ന ഒരു നല്ല കാര്യം ഇപ്പോൾ സംഭവിക്കുകയാണ്. ഒരു പ്രൈം മിനിസ്റ്റർ മൂന്നാമതും അധികാരമേറ്റെടുക്കുന്നു എന്ന് പറയുന്നത് വളരെ വളരെ അപൂർവമായി ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ്. ഞാനത് ജവഹർലാൽ നെഹ്റുവിൻ്റെ കാലഘട്ടവുമായിട്ടൊന്നും താരതമ്യപ്പെടുത്തി ഇതിനെപ്പറ്റിയൊന്നും പറയുവാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം അത് താരതമ്യപ്പെടുത്തുവാൻ തക്കതായ ഉദാഹരണമല്ല. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. തന്നെയുമല്ല, അതല്ല എൻ്റെ പ്രധാന ശ്രദ്ധ കേന്ദ്രം. എന്താണ് ശ്രീ നരേന്ദ്രമോദിയുടെ മുമ്പിലുള്ള 3 തലവേദനകൾ അല്ലെങ്കിൽ പ്രഹേളികകൾ? അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ആമുഖമായ ഒരു കാര്യം ഞാൻ സൂചിപ്പിക്കട്ടെ. ഒരു നേതാവിൻ്റെ, ഒരു ഭരണകർത്താവിൻ്റെ ആവശ്യമായ ഒരു കഴിവ് അഡാപ്റ്റബിലിറ്റി എന്ന് പറയും. സംജാതമാകുന്ന സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യത്തക്കവണ്ണം അതിനോട് സമരസപ്പെട്ടു പോവുകയും അതേസമയം തന്നെ താൻ ഏറ്റെടുക്കുന്ന ഉത്തരവാദിത്വങ്ങൾ സാമർഥ്യത്തോടെ നല്ല ഫലവത്തായി നിർവഹിപ്പാനുള്ള അധികാരം സംരക്ഷിക്കുകയും ചെയ്യുക. ഇതിനെ ഇംഗ്ലീഷിൽ ടൈറ്റ് റോപ്പ് വാക്കിംഗ് എന്ന് പറയും. വടത്തിൻ്റെ മേലെ നടക്കുക, അത് വലിയ അഭ്യാസമാണ്. അപ്രകാരമുള്ളൊരു അഭ്യാസം ആവശ്യമാകുന്ന ഒരു ഘട്ടത്തിലേക്കാണ് ശ്രീ നരേന്ദ്രമോദി പ്രവേശിക്കുന്നത് എന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. സാധാരണ ചാനലുകൾ പരാമർശിക്കാത്ത വിഷയങ്ങളാണ് കൂടുതലുമായി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് ഇതിനോടകം മനസ്സിലായി കാണും. ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനല്ല, രാഷ്ട്രീയ ചിന്തകനുമല്ല. ജനങ്ങളുടെ കാഴ്ചപ്പാടിൽ നിന്ന് നമ്മുടെ രാജ്യത്ത് സ്ഥിതി ചെയ്യുന്ന അവസ്ഥകളെയും സ്ഥിതിവിശേഷങ്ങളെയും എപ്രകാരമാണ് കാണേണ്ടത്, മനസ്സിലാക്കേണ്ടത് എന്ന ഒരു പരിഗണന മാത്രമാണ് ഈ ചിന്തകളിൽ എന്നെ നയിക്കുന്നത് എന്ന് ഞാൻ ആദ്യമേ സൂചിപ്പിക്കട്ടെ. അപ്പോൾ ഇനിയുള്ള നാളുകളിൽ 2002 ശ്രീ നരേന്ദ്രമോദി ഗുജറാത്തിൻ്റെ ചീഫ് മിനിസ്റ്ററായ ശേഷം നാളിതുവരെ തനിക്ക് തുല്യനായ മറ്റാരുമില്ല എന്ന വിധത്തിൽ ഭരണം നടത്തിക്കൊണ്ടിരുന്നത് അത് അദ്ദേഹത്തിൻ്റെ താരിപ്പായി മാറിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, രണ്ടാമത്, എല്ലാ മനഃശാസ്ത്രജ്ഞന്മാരും ചിന്തകരും പറയുന്നത് പോലെ ഒരു വ്യക്തി 40 വയസ്സ് കഴിഞ്ഞാൽ തൻ്റെ സ്വഭാവത്തെ മാറ്റി സാഹചര്യങ്ങളോട് യോജിച്ചു പോകുന്ന ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടാകുവാൻ വളരെ പ്രയാസമാണ്. As a person grows older, his ways and habits get set and become hardened, so that adaptability declines seriously. ഇതാണ് ഇന്നത്തെ ഒരു ഇഷ്യൂ. അപ്പോൾ ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് നരേന്ദ്രമോദിയുടെ മുമ്പിലുള്ള 3 പ്രഹേളികകൾ എന്താണ് എന്നാണ് നാം അന്വേഷിക്കാൻ പോകുന്നത്. ആദ്യമായി, ശ്രീ നരേന്ദ്രമോദിയുടെ ഒരു വലിയ കഴിവ്, BJP ഒരു കാഡർ ബേസ്ഡ് പാർട്ടിയാണ്. ഒരുപക്ഷെ ഇന്ന് കേരളത്തിൽ ഉള്ള ഏറ്റവും കാഡർ ബേസ്ഡ് പാർട്ടികളിൽ ഏറ്റവും അഗ്രഗണ്യമായത് BJP ആണ്. അതിൻ്റെ ശ്രേയസ് പോകേണ്ടത് RSSനാണ്. എന്നാൽ RSSൽ നിന്ന് ഈ ഒരു വലിയ അച്ചടക്കം BJP പ്രാപിച്ചു. അതുകൊണ്ട് ശ്രീ നരേന്ദ്രമോദിയെ സംബന്ധിച്ചിടത്തോളം കാഡറും അദ്ദേഹവും തമ്മിലുള്ള ബന്ധം വളരെ അധികം പ്രാധാന്യമർഹിക്കുന്നതാണ്. അത് നാം പരിശോധിക്കുമ്പോൾ ഇവിടെയാണ് പ്രശ്നം. ഇത് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ ശ്രമിക്കാം. ശ്രീ നരേന്ദ്രമോദിക്ക് BJP കാഡറുകളുടെ ഉള്ളിൽ ദൈവതുല്യമായൊരു സ്ഥാനമുണ്ട്. പക്ഷേ ആ സ്ഥാനത്തിൻ്റെ ആത്മാവിനെ നാം ഒന്ന് പരിശോധിക്കുമ്പോൾ മനസ്സിലാകും, അത് ഇപ്രകാരമുള്ള സ്വച്ഛാധിപത്യ സ്വഭാവമുള്ള അതുല്യമായ ഒരു നേതാവിൻ്റെ ആ അധികാരം ജനം ആരാധനയോടെ സ്വീകരിച്ച് തങ്ങളെ തന്നെ വിധേയപ്പെടുത്തി നേതാവിനോട് എല്ലാ കാര്യത്തിലും സഹകരിച്ച് നേതാവിൻ്റെ ആജ്ഞകളനുസരിച്ച് മുൻപോട്ട് പോകുന്ന അതിനെ അച്ചടക്കം എന്ന് നമുക്ക് പറയാം. പക്ഷേ അത് അച്ചടക്കമാണോ അല്ലയോ എന്നതൊരു മറ്റൊരു പ്രശ്നമാണ്. ഞാനതിൻ്റെ താത്വികമായ വശങ്ങളിലേക്ക് ഇപ്പോൾ പ്രവേശിക്കുവാൻ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ ഇത് ഇത്രയും വളരെ വ്യക്തമാണ്. ശ്രീ നരേന്ദ്രമോദിക്ക് BJP കാഡറുകളുടെ ഉള്ളിൽ ഒരു വലിയ സ്ഥാനമുണ്ട്. എന്നാൽ ഈ സ്ഥാനത്തിൻ്റെ ഉള്ളടക്കം അല്ലെങ്കിൽ ആത്മാവിനെ നാം പരിശോധിക്കുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ ആ ഊർജ്ജസ്വലത മാത്രമല്ല, പ്രവർത്തനശേഷി മാത്രമല്ല, പ്രഭാഷണ ശൈലി മാത്രമല്ല, അദ്ദേഹം എടുക്കുന്ന നിലപാടുകളുടെ മൂർച്ചയേറിയ നിഷേധാത്മകത. അതുകൊണ്ടാണ് മറ്റ് ഒരു കമ്മ്യൂണിറ്റിയുമായി മറ്റൊരു കമ്മ്യൂണിറ്റിയോടുള്ള നിഷേധാത്മകതയാണ് BJPയുടെ ഊർജമായി നാം പൊതുവെ അറിയുന്നത്. അപ്പോൾ പൊളിച്ചു പറഞ്ഞാൽ ഭാരതത്തിൽ മുസ്ലിങ്ങളില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷേ BJP ഉണ്ടാകുമായിരുന്നില്ല, RSS ഉണ്ടാകുമായിരുന്നില്ല. RSSൻ്റെ ഉത്ഭവം നാം നോക്കുമ്പോൾ 1925 നാഗ്പൂരിൽ ഇത് സ്ഥാപിതമാകുന്നത് മുസ്ലിങ്ങളോടുള്ള ആ ഒരു കാഴ്ചപ്പാടിൽ നിന്നാണ്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല, അത് അത്ര പറയാൻ സന്തോഷമുള്ള കാര്യവുമല്ല, ചരിത്രത്തിൻ്റെ ഭാഗമാണ്, നിങ്ങൾക്ക് വായിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഒരു നിഷേധാത്മകത, ഒരു നെഗറ്റിവിറ്റി, നമുക്കറിയാം ഈ നിഷേധാത്മകതയ്ക്ക് ഒരു നാടകീയമായ ഊർജമുണ്ട്, ഡ്രമാറ്റിക് എനർജിയുണ്ട്. അപ്പോൾ അത് ഒരു രുചിയായി, അഭിരുചിയായി, ഒരു ടേസ്റ്റായി BJP കാഡറുകൾ ആസ്വദിച്ച് തുടങ്ങിയിട്ട് നാളേറെയായി. You have nurtured your cadre in a particular taste, taste of a very vituperative, negative rhetoric, mostly directed against religious minorities and Congress as the principal opposition, and religious minorities പ്രത്യേകിച്ച് മുസ്ലിങ്ങൾ. അപ്പോൾ ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വം പ്രതിനിധാനം ചെയ്യുന്ന ആ ഒരു വലിയ സ്വാധീനത്തിൻ്റെ പ്രധാനപ്പെട്ട അംശം ഈ നിഷേധാത്മകതയാണ്. അപ്പോൾ ഈ നിഷേധാത്മകത അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ നരേന്ദ്രമോദിയും അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ കാഡറും തമ്മിലുള്ള പരസ്പര ബന്ധം അതിൽ വലിയ ബലഹീനതയുണ്ടാകും. They will be disappointed. They will be very disappointed to see their leader watered down very heavily. അതവർക്ക് സ്വീകരിക്കാൻ പ്രയാസമായി തീരും. അവർക്ക് ഇന്ന് വരെ നരേന്ദ്രമോദിയിൽ നിന്ന് ലഭിച്ച ഉത്തേജനം അത് അപകടത്തിലായിത്തീരും. And many of them could get seriously disappointed. ഞങ്ങളുടെ നേതാവിന് എന്തു പറ്റി, അദ്ദേഹം പഴയ ആളല്ലല്ലോ എന്നവർക്ക് തോന്നുകയും അതിൻ്റെ ഫലമായി അവർ നിരാശരായി തീരാനും സാധ്യതയുണ്ട്. അപ്പോൾ അവരുടെ ആ ആത്മധൈര്യം, അവരുടെ വീര്യം നിലനിർത്തണമെങ്കിൽ നരേന്ദ്രമോദി പണ്ടത്തേതുപോലെ തന്നെയുള്ള അദ്ദേഹത്തിൻ്റെ പബ്ലിക് ഇമേജ് കാത്തു സൂക്ഷിക്കണം. നാളിതുവരെ പറഞ്ഞതുപോലെ തന്നെ പറയണം. അപ്രകാരമുള്ള വികാരങ്ങൾ പൊതുരംഗത്ത് അവതരിപ്പിച്ചു കൊണ്ടേയിരിക്കണം.
നമുക്കറിയാം, കഴിഞ്ഞ ഇലക്ഷൻ 2024 ഇലക്ഷനിൽ അഞ്ചാം ഘട്ടമായപ്പോഴേക്കും BJPക്ക് ക്ഷീണം വരുന്നുവെന്ന് അറിഞ്ഞിട്ട് അദ്ദേഹം വളരെ ശക്തമായ ഇസ്ലാമോഫോബിയ അടങ്ങുന്ന ആശയങ്ങളും വികാരങ്ങളും പലയിടങ്ങളിലും മോഡൽ കോഡ് ഓഫ് കോണ്ടക്റ്റിനെയൊക്കെ കാറ്റിൽ പരത്തിക്കൊണ്ട് പ്രസ്താവിച്ചു. അതുകൊണ്ട് വലിയ പ്രയോജനമുണ്ടായില്ല, മറ്റൊരു കാര്യം. പക്ഷേ അത് അദ്ദേഹത്തിന് അറിയാം, അതില്ല എങ്കിൽ അദ്ദേഹത്തെ പിന്തുടരുന്ന കാഡറുകൾക്ക് ഒരു വലിയ നിരാശയുണ്ടാകും. എന്നാൽ അതേസമയം തന്നെ അത് പഴയതുപോലെ ഉച്ചരിക്കുവാൻ സാധ്യമല്ല. കാരണം അതാണ് രണ്ടാമത്തെ പ്രശ്നം. താനിപ്പോൾ ഒരു യഥാർത്ഥത്തിൽ ആദ്യമായി ഒരു കോയലീഷൻ, ഒരു സഖ്യ കക്ഷികളോടുള്ള സഹകരണത്തിൽ കൂട്ടുഭരണമാണ്, ഒരു കോയലീഷൻ ഗവൺമെൻറ്റാണ്. തന്നെയുമല്ല, ഈ കോയലീഷൻ ഗവൺമെൻറ്റിൽ രണ്ട് പാർട്ടികൾക്ക് വലിയ പ്രാധാന്യം, വലിയ സ്വാധീനമുണ്ട്. ചന്ദ്രബാബു നായിഡുവിൻ്റെ പാർട്ടിയും നിതീഷ് കുമാറിൻ്റെ പാർട്ടിയും. ഇവ രണ്ടുപേർക്കും മുസ്ലിംസിനെ പിണക്കി ജീവിക്കാൻ സാധ്യമല്ല, അവരുടെ ഭാവി അപകടത്തിലാണ്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർ നരേന്ദ്രമോദിയോട് സഹകരിച്ച് മുൻപോട്ട് പോകണമെങ്കിൽ അദ്ദേഹം നാളിതുവരെ അദ്ദേഹത്തിൻ്റെ തന്നെ സിഗ്നേച്ചർ സ്വഭാവമായിരുന്ന ഈ ആൻറ്റി മുസ്ലിം റെറ്റോറിക് അത് ഉപയോഗിക്കാൻ സാധ്യമല്ല, അവരനുവദിക്കുകയില്ല. അതതുപോലെ പ്രയോഗിച്ചുകൊണ്ടിരുന്നാൽ അവർക്ക് ഇത് വിട്ടുപോകേണ്ടി വരും. അപ്പോൾ ഒരു വശത്തെ കാഡർ അവരുടെ മൊറാൽ സംരക്ഷിക്കണം, അവർ നാളിതുവരെ ആസ്വദിച്ചൊരു ടേസ്റ്റുണ്ട്, അത് പരിപൂർണമായി നഷ്ടപ്പെടുത്തി കളഞ്ഞാൽ, വിട്ടു ഉപേക്ഷിച്ച് കളഞ്ഞാൽ അവർക്ക് വലിയ നിരാശയായി തീരും, അവർ ഉദാസീനരായി പോകും. എന്നാൽ ഇപ്പുറത്ത് അത് വേണ്ടതുപോലെ പ്രയോഗിച്ചാൽ സഖ്യകക്ഷികൾ അത് ഈ NDA വിട്ട് ഓടി രക്ഷപ്പെടും. ഇതൊരു റിയൽ പ്രോബ്ലമാണ്, യഥാർത്ഥത്തിലുള്ള പ്രോബ്ലമാണ്. ഇതിനെ ശ്രീ നരേന്ദ്രമോദി എപ്രകാരം കൈകാര്യം ചെയ്യുന്നു എന്നത് വളരെ കൗതുകത്തോടെ നാം ഏവരും കണ്ട് മനസ്സിലാക്കേണ്ടതാണ്. അദ്ദേഹത്തിനിത് കഴിവില്ല എന്ന് ഞാൻ ഒരിക്കലും പറയുകയില്ല, അദ്ദേഹത്തിന് കഴിവുണ്ട്. പക്ഷേ ഏത് അളവ് വരെ അദ്ദേഹം ഈ കാഡറിനും കോയലീഷൻ പാർട്ട്നേഴ്സും തമ്മിലുള്ള ഈ ഒരു ടൈറ്റ് റോപ്പ് വാക്കിംഗ് നടത്തും എന്നത് വളരെ കൗതുകമേറിയൊരു ചോദ്യമാണ്. നിങ്ങൾക്കതിൽ താല്പര്യമുണ്ടാകും, നിങ്ങൾ ശ്രദ്ധിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. ഇതിനോടനുബന്ധമായ മൂന്നാമത്തെ പ്രഹേളിക എന്താണ്?
ഇലക്ഷൻ ഏതായാലും ഉണ്ട്. ഇലക്ഷനിൽ ജയിക്കണമെങ്കിൽ നരേന്ദ്രമോദിക്കും BJPയിലെ എല്ലാ ആളുകൾക്കും അറിയാവുന്നതുപോലെ കമ്മ്യൂണൽ കാർഡ് അനിവാര്യമാണ്. കാരണം ഈ കഴിഞ്ഞ രണ്ട് ഇലക്ഷനിലും ജയിച്ചത് ഡെവലപ്മെൻറ്റ് കൊണ്ടല്ല, ഗുഡ് ഗവേണൻസ് കൊണ്ടല്ല, പാകിസ്ഥാൻ വിരുദ്ധ വികാരവും ആൻറ്റി മൈനോറിറ്റി വികാരവും കൊണ്ടാണ് ജയിച്ചതെന്നതിന് യാതൊരു സംശയമില്ല. ഇപ്പോൾ ഇന്നത്തെ പ്രത്യേകമായിട്ട് നാം മനസ്സിലാക്കേണ്ട കാര്യം, എത്രമാത്രം നിഷേധാത്മകമായ ഒരു അഭിരുചി BJPയുടെ കാഡറുകളെയും അനുഭാവികളെയും ബാധിച്ചിട്ടുണ്ട് എന്നത് മനസ്സിലാക്കാൻ ഏറ്റവും നല്ലത് രാമക്ഷേത്രം പണിത ശേഷം BJPക്ക് കിട്ടുമെന്ന് വിചാരിച്ച വലിയ ജന ആവേശം, സ്വീകാര്യത, അതിൽ കൊണ്ട് പ്രാപിക്കാവുന്ന ഇലക്ടറൽ ഡിവിഡൻസ്, ഇതൊന്നും കിട്ടിയില്ലല്ലോ. അപ്പം അതിൻ്റെ അർത്ഥം അമ്പലം പണിതു എന്നതിനകത്ത് വലിയ ആവേശമൊന്നുമില്ല, മോസ്ക് തകർത്തു എന്ന് പറയുമ്പോൾ അതൊരു വലിയ കാര്യമാണ്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് നിഷേധാത്മകമായ പ്രവർത്തന രീതികൾ കൊണ്ട് വ്യക്തികളും പാർട്ടികളും അവർക്ക് വേണ്ടി സൃഷ്ടിക്കുന്ന വിനയാവിത്. These are the contradictions that an individual or a party creates for himself or itself by relying heavily on negative emotions, negative energies, etc. ഇത് വളരെ വ്യക്തമായി നാം മനസ്സിലാക്കണം. അപ്പോൾ അയോധ്യ രാമക്ഷേത്രം ഇരിക്കുന്ന ഫൈസാബാദിൽ BJP തോക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്നാൽ ഇങ്ങനെ രാമക്ഷേത്രം പണിതു, ലോകത്തിൻ്റെ കണ്ണ് മുഴുവനും അതിൽ പതിക്കത്തക്കവണ്ണം ഗംഭീരമായ ഒരു ക്ഷേത്രം പണിതു. ആ ക്ഷേത്രം കൊണ്ട് ആ സ്ഥലത്തിന് മുഴുവനും സാമ്പത്തികമായ നേട്ടം തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അവിടെ പണ്ട് താമസിച്ച ആളുകൾ ഏതാണ്ട് 800-ൽ പരം ആളുകളെ കുടിയിറക്കി, 1200-ൽ പരം കടകൾ അവിടെ നിന്ന് മാറ്റിക്കളഞ്ഞു. അതിൽ വളരെയധികം പ്രതിഷേധമുണ്ടായിട്ടുണ്ട്. എന്നാലും ആ സ്ഥലം ഡെവലപ്പ് ചെയ്യുന്നു എന്നുള്ളതിന് യാതൊരു സംശയമില്ല. എന്നിട്ടും രാമക്ഷേത്രം പണിതത് കൊണ്ട് BJPക്ക് ലാഭമല്ല നഷ്ടമാണ് ഉണ്ടായതെന്ന് പറയുമ്പോൾ നാം എങ്ങനെയാണ് വിശ്വസിക്കുന്നത്? പക്ഷെ അതാണ് യാഥാർത്ഥ്യം. വിശ്വസിക്കാതിരിക്കാൻ സാധ്യമല്ല. അതിൽ നാം മനസ്സിലാക്കേണ്ടത്, ബാബ്രി മസ്ജിദ് നശിപ്പിച്ചപ്പോൾ മനുഷ്യരനുഭവിച്ച ആ ഒരു വികാരത്തിൻ്റെ തിരത്തള്ളൽ, അമ്പലം പണിതപ്പോൾ ഉണ്ടായില്ല. അത് അവിടെയാണ് ഇന്നത്തെ പ്രശ്നം കിടക്കുന്നത്. ഈ പ്രശ്നം എത്ര വലുതാണ് എന്ന് ഇനിയുള്ള നാളുകളിൽ വിവിധ തരത്തിൽ പല വിധത്തിൽ ശ്രീ നരേന്ദ്രമോദി അനുഭവിച്ചറിയാൻ പോകുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇനി അടുത്ത ഇലക്ഷൻ വരുമ്പോൾ, അതാണ് മൂന്നാമത്തെ പ്രഹേളിക, ഗുഡ് ഗവർണൻസ് പറഞ്ഞ് വലുതായിട്ടൊന്നും നേടാനൊക്കില്ല. കാരണം ഗുഡ് ഗവർണൻസ് നടത്തണമെങ്കിൽ അദാനി, അംബാനി അങ്ങനെയുള്ള 10-22 വലിയ കോടീശ്വരന്മാർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന വലിയ ആനുകൂല്യങ്ങൾ, ലക്ഷക്കണക്കിന് കോടികളുടെ ആനുകൂല്യങ്ങൾ കൊടുക്കുന്ന, അത് വെട്ടിക്കുറയ്ക്കേണ്ടി വരും. അത് വെട്ടിക്കുറച്ചാൽ യജമാനന്മാർക്ക് സൂഹിക്കത്തില്ല. അപ്പോൾ അതിൻ്റെ വിവരം അറിയും. അവർക്ക് കിട്ടേണ്ടത് കിട്ടിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ വരുമ്പോൾ ജനങ്ങൾക്ക് കിട്ടേണ്ടത് കിട്ടാതെ വരണം. കൊലീഷൻ പൊളിറ്റിക്സിൻ്റെ കമ്പൽഷൻ കൊണ്ട് ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തേ മതിയാകുകയുള്ളൂ. അപ്പോൾ മറ്റിടത്ത് കൊടുക്കാനുള്ളത് വേണ്ടതുപോലെ കൊടുക്കാനൊക്കത്തില്ല. അത് ഒരു പ്രശ്നം. ഇലക്ഷൻ വരുമ്പോൾ ഈ കമ്മ്യൂണൽ കാർഡ് കളിക്കാതെ യാതൊരു നിവൃത്തിയില്ല. BJP എപ്രകാരം പൊന്തി വന്നോ അതുപോലെ താഴോട്ട് പോകും. Just mark my words. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് 2024 ഇലക്ഷനിൽ 7 സ്റ്റേജിലായിട്ട് ആണ് നടന്നത്, നമുക്കറിയാം. സ്റ്റേജ് 1, 2, 3, 4 അത്രയുമായപ്പോൾ BJPക്ക്, നരേന്ദ്രമോദിക്ക്, അമിത്ഷായ്ക്ക് മനസ്സിലായി കമ്മ്യൂണൽ കാർഡ് കളിക്കാതെ യാതൊരു നിവൃത്തിയുമില്ല. ഡെവലപ്മെൻ്റ് എന്നും ജനക്ഷേമപരമായ പദ്ധതികൾ ചെയ്തു എന്നെന്നും പറഞ്ഞ് ജനങ്ങളെ അവരുടെ ജീവിത അനുഭവം തിക്തമായിരിക്കുന്നൊരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് വേണ്ടി അത് ചെയ്തു, ഇത് ചെയ്തു, ഭാരതത്തെ ചന്ദ്രനിൽ കൊണ്ടെത്തിച്ചു എന്നൊന്നും പറഞ്ഞാൽ വില പോകുകയില്ല. അടുക്കളയിൽ തീ പുകയുന്നില്ലെങ്കിൽ അത് പ്രശ്നം തന്നെയാണ്. ഗ്യാസ് കുറ്റി വാങ്ങിക്കാൻ കഴിയാത്ത വീടുകളിൽ അത് പ്രശ്നം തന്നെയാണ്. ഡിഗ്രി പാസ്സായിട്ടും മകനും മകൾക്കും ജോലിയില്ല, വീട്ടിൽ നിന്ന് ചൊറികുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞാൽ പ്രശ്നം തന്നെയാണ്. ഭാരതം അങ്ങ് ഷൈൻ ചെയ്യുന്നു, പക്ഷേ ഞങ്ങൾ കണ്ട് വിറങ്ങലിച്ച് ചൊറികുത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ അത് പ്രശ്നമാണ്. അതിനെ മറികടക്കാൻ നരേന്ദ്രമോദിയുടെ കയ്യിലുണ്ടായിരുന്ന ഏക തുറുപ്പ് ചീട്ട് കമ്മ്യൂണൽ കാർഡ് തന്നെയാണ്, മറ്റൊന്നുമല്ല. ഇത് വളരെ വ്യക്തമായി പൊതുവിൽ പ്രസ്താവിച്ചത് സുബ്രഹ്മണ്യസ്വാമിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തെ പലർക്കും ഇഷ്ടമല്ലാത്തത്. എന്നാൽ ചില യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറയുവാൻ സുബ്രഹ്മണ്യസ്വാമി കൂട്ടാക്കുന്നത് കൊണ്ട് എനിക്ക് അദ്ദേഹത്തോട് അല്പം ബഹുമാനമാണ്.
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇപ്രകാരമുള്ള അനേക പ്രശ്നങ്ങൾ ശ്രീ നരേന്ദ്രമോദിയുടെ മുമ്പിൽ ഇനിയും കൂടുതൽ കൂടുതൽ വെളിപ്പെട്ട് വരും, കൂടുതൽ ശക്തി ആർജിച്ചു കൊണ്ടേയിരിക്കും. അത് ഈ കൊയലീഷൻ പൊളിറ്റിക്സിനെ കാര്യമായി ബാധിക്കുവാൻ സാധ്യതയുണ്ട്. അത് മറ്റാർക്കും വേണ്ടതുപോലെ അറിയാൻ വയ്യായെങ്കിൽ ചന്ദ്രബാബു നായിഡു അത് നന്നായിട്ട് തിരിച്ചറിയുന്നുണ്ട് എന്നാണ് അദ്ദേഹം ഇതുവരെ എടുക്കുന്ന നിലപാടുകൾ കൂടെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഏതാണ് നിതീഷ് കുമാറും അതുപോലെ തന്നെയാണ് എന്നൊരു തോന്നൽ. അതുകൊണ്ടാണ് അദ്ദേഹം നരേന്ദ്രമോദിയുടെ കാല് പിടിച്ചത്. കാല് പിടിക്കുമ്പോൾ അതിന് മറ്റൊരു വശം കൂടെയുണ്ട്. Touching the leg or pulling your leg, ഇങ്ങനെ ഉള്ള സാധ്യതകളുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഏതായാലും മുമ്പൊരിക്കലും ഉണ്ടാകാത്ത വിധത്തിലുള്ള വളരെ ശ്രദ്ധേയമായ ഒരു രാഷ്ട്രീയ ഘട്ടത്തിലേക്കാണ് ഈ മഹാരാജ്യം നീങ്ങിക്കൊണ്ടേയിരിക്കുന്നത്. നാളെ ശ്രീ നരേന്ദ്രമോദിയുടെ ശപഥ് ഗ്രഹണമാണ്. അദ്ദേഹം സത്യപ്രതിജ്ഞ എടുത്ത് ഈ വലിയ ചുമതലയിലേക്ക് ഔദ്യോഗികമായി പ്രവേശിക്കും. അദ്ദേഹത്തിൻ്റെ കൂടെ ആരൊക്കെ സത്യപ്രതിജ്ഞ എടുക്കുന്നത് നമുക്കറിയില്ല. പോർട്ട്ഫോളിയോസ് എങ്ങനെയാണ് വിതരണം ചെയ്യുന്നത് നമുക്കറിയില്ല. ഇതൊക്കെ വലിയ വലിയ തലവേദനകളാണ്. ഈ പ്രശ്നങ്ങളെയൊക്കെ സാമർഥ്യത്തോടെ കൈകാര്യം ചെയ്യുവാനും കൊലീഷൻ പൊളിറ്റിക്സിൽ എപ്പോഴും പ്രവർത്തിക്കുന്ന പരസ്പര ടെൻഷൻസ് ആൻഡ് കോൺട്രഡിക്ഷൻസ് അത് ഭരണത്തെ കൂടുതൽ ബാധിക്കാത്ത വിധത്തിൽ ഈ രാജ്യത്തെ ജനങ്ങളുടെ നന്മ മറന്നു പോകാതെ രാജ്യത്തിൻ്റെ ഭരണം മുൻപോട്ട് കൊണ്ടുപോകാൻ പുതിയ സർക്കാരിന് സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയിലൂടെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നന്ദി, നമസ്കാരം.